ഖത്തറിലെ താമസ വസ്തു ഇടപാടുകളിൽ വൻ കുതിപ്പ്. മുൻവർഷത്തെ അപേക്ഷിച്ച് നൂറ് ശതമാനത്തിലേറെ വർധനയാണ് മേഖലയിൽ രേഖപ്പെടുത്തിയത്. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് വിപണി ശക്തമായി തുടരുന്നതിന്റെ സൂചനയാണ് ഇടപാടുകളിലെ വർധന.
ആഗോള റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടന്റായ നൈറ്റ് ഫ്രാങ്കിന്റെ കണക്കുപ്രകാരം ഈ വർഷം രണ്ടാം പാദത്തിൽ ഖത്തറിലെ താമസ പാർപ്പിട ഇടപാടുകളിൽ നൂറ്റി പതിനാല് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. ഇക്കാലയളവിൽ തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോടി ഖത്തർ റിയാൽ മൂല്യമുള്ള ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് വസ്തു ഇടപാടുകളാണ് രജിസ്റ്റർ ചെയ്തത്. ദോഹ, അൽദായിൻ, അൽവക്ര മുനിസിപ്പാലിറ്റികളിലാണ് ഏറ്റവും കൂടുതൽ വിനിമയം നടന്നത്. ദോഹയിൽ മാത്രം മൂന്ന് ദശാംശം എട്ട് അഞ്ച് ബില്യൺ ഖത്തർ റിയാലിന്റെ ഇടപാട് നടന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് നൂറ്റി ഇരുപത്തി ആറ് ശതമാനം വർധനയാണ് ദോഹയിലുണ്ടായത്. അൽദായിനിൽ നൂറ്റി അറുപത്തിനാല് ശതമാനത്തിന്റെയും വക്രയിൽ നൂറ്റി ഇരുപത്തിയേഴ് ശതമാനത്തിന്റെയും വർധന രേഖപ്പെടുത്തി. അപ്പാർട്ട്മെന്റ് ഇടപാടുകളിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് മൂന്നര ശതമാനത്തിന്റെ വർധനയുണ്ടായി. ശരാശരി പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഖത്തർ റിയാലാണ് പ്രധാന മേഖലകളിൽ ചതുരശ്ര മീറ്ററിന്റെ മൂല്യം. ലുസൈൽ വാട്ടർ ഫ്രണ്ട് ഡിസ്ട്രിക്റ്റിലെ അപ്പാർട്ട്മെന്റുകളാണ് ഏറ്റവും വിലയേറിയത്. ചതുരശ്ര മീറ്ററിന് പതിനയ്യായിരത്തി നൂറ്റി മുപ്പത്തി ഒന്ന് ഖത്തർ റിയാൽ. വില്ലകളുടെ ഇടപാട് മൂല്യത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് നാല് ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തി. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ എൺപത്തി അഞ്ച് ശതമാനത്തിന്റെയും വർധനയുണ്ടായി. ആകെ നടന്നത് രണ്ട് ദശാംശം ഒന്ന് ആറ് ബില്യൺ ഖത്തർ റിയാൽ മൂല്യമുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഇടപാടുകളാണ്. അപ്പാർട്ട്മെന്റുകളുടെ മൂല്യം വർദ്ധിച്ചതും ഭൂമി ഇടപാടുകൾ കൂടിയതും രാജ്യത്തെ നിക്ഷേപ സമൂഹത്തിന്റെ ആത്മവിശ്വാസം അടയാളപ്പെടുത്തുന്നതായി നൈറ്റ് ഫ്രാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു. Media one, Doha.